തൃശ്ശൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അഞ്ചാം വാർഷികാഘോഷവും ഗ്രാൻഡ് റീ ഓപ്പണിംഗും വിപുലമായി നടന്നു. വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് ഏപ്രിൽ പതിനഞ്ച് വരെ വമ്പൻ ഓഫറുകളാണ് പുത്തൻപള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡിൽ പ്രവർത്തിക്കുന്ന ലിയോസിൽ ഒരുക്കിയിരിക്കുന്നത്.
വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനവും ഗ്രാൻഡ് റീഓപ്പണിംഗും ജെ എം എ സംസ്ഥാന അധ്യക്ഷൻ രവീന്ദ്രൻ ചെറുശ്ശേരി നിർവഹിച്ചു. ജെ എം എ സംസ്ഥാന സെക്രട്ടറി എ കെ സാബു ഭദ്രദീപം തെളിയിച്ചു.
ഷർട്ട് ഒന്ന് മേളിൽ കയറണ്ടേ?
ആദ്യ വിൽപ്പന സി ജെ അജയകുമാർ നിർവഹിച്ചു. ലിയോസ് സാരഥികളുടെ മാതാപിതാക്കളായ ജോണി വല്ലച്ചിറക്കാരൻ, ഓമന ജോണി, ലിയോസ് മാനേജിംഗ് പാർട്ട്ണർ ലിയോ വല്ലച്ചിറക്കാരൻ, പാർട്ട്ണർമാരായ ലിജോ വല്ലച്ചിറക്കാരൻ, ലിൻഡോ വല്ലച്ചിറക്കാരൻ, കുടുംബാംഗങ്ങൾ, H R manager Donald Paulose, മാനേജർമാരായ V R Vinod, Ignatius Antony, Justin Varghese, ജീവനക്കാർ, സഹകാരികൾ, ഉപഭോക്താക്കൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. മാർച്ച് പതിനാറ് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെ ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ലക്കി ഡ്രോ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന വ്യക്തിക്ക് ഒരു വെഡ്ഡിംഗ് സെറ്റ് ബമ്പർ സമ്മാനമായി ലഭിക്കും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം മാത്രം നൽകി സ്വർണ്ണാഭരണങ്ങൾ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഇളവ്, diamond exchange offer and free diamond service, എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ, എക്സ്ക്ലൂസീവ് ഡയമണ്ട് ജ്വല്ലറി എക്സിബിഷൻ എന്നിവയും ലിയോസിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് പൂജ്യം ഏഴ് എട്ട് ഏഴ് ഒന്ന് മൂന്ന് രണ്ട് രണ്ട് അഞ്ച് എന്ന നമ്പറിലോ നേരിട്ടോ ബന്ധപ്പെടാവുന്നതാണ്. Kerala Vision News, Thrissur.